മമ്മൂട്ടീനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, അദ്ദേഹത്തിന് എല്ലാ സ്ഥലത്തും മമ്മൂട്ടി എന്ന് തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ എനർജിയിൽ ജനിച്ചവർ പൊതുവെ ചന്ദ്രനെ പോലെ തിളങ്ങുന്ന ആൾക്കാർ തന്നെയായിരിക്കും. ക്രിയേറ്റീവായിട്ടുള്ള മെൻറ്റാലിറ്റി, വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു എനർജി ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. വിളിക്കുന്നതിലും അല്ല ഇമ്പോർട്ടൻറ്റ്, അവരെ എങ്ങനെ അടയാളപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇപ്പൊ സംഖ്യാശാസ്ത്ര പ്രകാരം രണ്ടിന്റെ പ്രത്യേകത.
രണ്ട് രണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ന്യൂമറോളജി പ്രകാരം ആദ്യം ഓർമ്മ വരുന്നത്, ആദ്യത്തെ ഒന്നിനെ ഞാൻ രാജ എന്ന് പറയുന്നു. ഇത് രാജ്ഞിയുടെ എനർജിയാണ്. രാജ്ഞി അതായത് കുറേ സുന്ദരന്മാരും സുന്ദരിമാരുടെയും ഒരു എനർജിയാണ് രണ്ട്. അതായത് രണ്ടാം തീയതി ജനിച്ചവർ, പതിനൊന്നാം തീയതി ജനിച്ചവർ, ഇരുപതാം തീയതി ജനിച്ചവർ, പിന്നെ ഇരുപത്തി ഒമ്പതാം തീയതി ജനിച്ചവർ, ഇതൊക്കെ രണ്ടിൻ്റെ എനർജിയാണ്. അതായത് ഇതെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ രണ്ട് എന്ന എനർജിയിലൊക്കെ, അപ്പം പതിനൊന്ന് പറയുമ്പോൾ ഒന്ന് പ്ലസ് ഒന്ന് രണ്ട് എന്നുള്ളത്. അപ്പോൾ ചന്ദ്രൻ്റെ എനർജി കൂടിയാണിത്. ചന്ദ്രൻ അതെ പൊതുവെ പിന്നെ ചന്ദ്രൻ പ്രണയത്തിൻ്റെ കാരകനാണ്, മാതാവ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ജ്യോതിഷപ്രകാരം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതുമായിട്ട് ഈ എനർജിയായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ രാജ്ഞിയും പിന്നെ തീർച്ചയായിട്ടും രാജഭരണത്തിൽ രാജ്ഞിക്കും പങ്കുണ്ട്. പക്ഷേ അവർ നേരിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചെയ്യില്ല. മറ്റൊരാളുടെ അസിസ്റ്റൻ്റായിട്ട് കൂടെ നിന്നുകൊണ്ട് അവർക്ക് ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റുന്ന ഒരു എനർജിയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ രാജ്ഞിയാണ് സ്വാഭാവികമായിട്ടും സുന്ദരി അല്ലേ, ആ ഒരു എനർജിയും അതിനുണ്ട്. അതുകൊണ്ട് ഈ എനർജിയിൽ ജനിച്ചവർ പൊതുവെ ചന്ദ്രനെ പോലെ തിളങ്ങുന്ന ആൾക്കാർ തന്നെയായിരിക്കും. ഒപ്പം മറ്റുള്ളവരുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യാനും ഇവർക്ക് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു എനർജി ആണ്. അതായത് രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ല, രണ്ടാണ് അല്ലേ, മറ്റൊന്നിൻ്റെ കൂടെ ഒന്ന്.
ഉം. ഉം ഉം ഉം.
അതിനാണ് ഏറ്റവും കൂടുതൽ വളരെ പവർ അവർക്ക് കൂടുതലുണ്ടാവുക. കാരണം മറ്റുള്ളവരെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് എന്ത് വേണം എന്ത് വേണ്ട എന്നൊക്കെ അവർക്ക് മനസ്സിലാവും. പിന്നെ പതിനൊന്ന് ഇരുപത് എന്നൊക്കെ പറഞ്ഞാൽ എനർജിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റുള്ളവരുടെ മനസ്സിനെ വായിക്കാനുള്ള എനർജിയുണ്ട്. അപ്പോൾ പൊതുവേ നമ്മൾ വിചാരിക്കും ഇതൊരു നല്ല ഗുണമാണെന്ന്. പക്ഷേ ഗുണം മാത്രമല്ല, മറ്റുള്ളവരുടെ ചിന്തകളെക്കുറിച്ചിട്ട് അവരെക്കുറിച്ച് ചിന്തിച്ചിട്ട് ടെൻഷൻ അടിക്കുന്ന ഒരവസ്ഥ ഭയങ്കരമായിട്ട് ഉണ്ടാകും.
ആ.
ഞാൻ ആദ്യം പറഞ്ഞു ചന്ദ്രനാണെന്ന്. ചന്ദ്രൻ്റെ പ്രത്യേകത എന്താണ്? എപ്പോഴും ഒരു സൈസ് ആയിരിക്കില്ല അല്ലേ, ആ മാറിക്കൊണ്ടേയിരിക്കും.
മാറിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഇവർ ഇന്ന് കണ്ട ആളായിരിക്കില്ല ഇന്ന് രാവിലെ കണ്ട ആളായിരിക്കില്ല വൈകുന്നേരം അവരുടെ സ്വഭാവം. ഭയങ്കര മൂഡ് സ്വിങ്ങുള്ള ആൾക്കാരായിരിക്കും. കൃത്യമായിട്ടുള്ള പേര് നിർബന്ധമാണ്. ഇപ്പോൾ ഇവരുടെ കൂടെ ഉള്ള ആൾക്കാർ, അതായത് ഇപ്പം പിന്നെ വീട്ടിലൊരാളുണ്ടെങ്കിൽ ഇവരെ എപ്പോഴും പരിഗണിച്ചു കൊണ്ടേയിരിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ഇവരുടെ മനസ്സ് മാറുന്നതിനനുസരിച്ച്, ഇപ്പം ഇവൻ ഹസ്ബൻഡാണെങ്കിലും വൈഫാണെങ്കിലും ഇവരുടെ അതിലേതെങ്കിലും ഒരാളുടെ എനർജി ഉണ്ടെങ്കിൽ എപ്പോഴും ഇവരെ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും.
ഉം ഉം ഉം. ഉം ഉം.
ഇല്ലെങ്കിൽ ഇവരുടെ മൂഡ് ഇങ്ങനെ സ്വിങ് ആകും. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കലാകാരന്മാരായിരിക്കും എന്നുള്ളതാണ്.
ക്രിയേറ്റീവായിട്ടുള്ള മെൻറ്റാലിറ്റി ഉള്ളവരായിരിക്കും എന്നുള്ളതാണ്. എന്തും സൗന്ദര്യമായിട്ടുള്ള സൃഷ്ടികൾ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു എനർജി ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നമ്മുടെ ഷാറൂഖ് ഖാൻ ആയാലും, ഇനി അതിന് മുന്നിലത്തെ സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചൻ ആയാലും, അതിനു മുമ്പേ ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ടായിരുന്നു നമ്മൾ ദിലീപ് കുമാർ.
ഉം.
അദ്ദേഹത്തിൻ്റെ എനർജി എല്ലാം രണ്ടിൻ്റെ എനർജിയാണ്. അതാണ് അത്ഭുതം. ഇനി എന്തിനെ വേൾഡിലത്തെ ഏറ്റവും വലിയ കലാകാരൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന മൈക്കിൾ ജാക്സൺ, അദ്ദേഹത്തിൻ്റെ എനർജിയും രണ്ടാണ്.
ഉം.
അപ്പോൾ ഈ രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാരംഗത്ത് വളരെ പവർഫുള്ളായിട്ടുള്ള എനർജിയാണ്. പക്ഷേ ഈ മൂഡ് സ്വിങ് ഒക്കെ ഉള്ളത് കൺട്രോൾ ചെയ്ത് ഒരു ഭാഗ്യദായകമായിട്ടുള്ള പേരൊക്കെ ആണെങ്കിലാണ് അവർക്ക് കൃത്യമായിട്ട് ഒരു ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി പറ്റുക. അല്ലെങ്കിൽ ഒരുപാട് ഭാവനകൾ, അല്ലേ, ഈ കലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മനസ്സിലൂടെ ഇങ്ങനെ ഭാവനകൾ ഇങ്ങനെ കയറി ഇറങ്ങുകയാണ് അല്ലേ. അതിനൊരു ഓർഡർ ഇല്ലെങ്കിൽ എന്താവും? സ്വപ്നജീവി മാത്രമായിരിക്കുള്ളൂ.
ഉം ഉം ഉം.
അപ്പോൾ ഈ ഭാവനേനെയും നമ്മുടെ മനസ്സിലൂടെ ഉദിക്കുന്ന ഈ കാര്യങ്ങളെയും ഒരു അടുക്കും ചിട്ടയിലും കൊണ്ടുപോകാൻ കഴിയുന്നവരായിരിക്കും കലാകാരന്മാർ. അത് എല്ലാവരുടെ എനർജിക്കും സാധിക്കില്ല. ഇങ്ങനെയുള്ള ഭാവന ഉണ്ടെങ്കിലും അതൊരു കലാരംഗത്തേക്ക് വരണമെങ്കിൽ പിന്നെ അതിന് മറ്റുള്ള ഞാൻ പറഞ്ഞ പോലെ നല്ല പേരായിരിക്കണം.
ഉം ഉം.
പിന്നെ ഈ രണ്ടിൻ്റെ കൂടെ എന്ത് നമ്പറാണ് ലൈഫ് പാത്തിലിരിക്കുന്നത്. ലൈഫ് പാത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നമ്പറും കൂട്ടണം. അതായത് ഡേറ്റ്, മാസം, വർഷം, ഇതെല്ലാം കൂട്ടിയിട്ട് ഏത് നമ്പറാണ് അതിൻ്റെ കൂടെയുള്ളത്, അതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതും ഒരു നല്ല മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന നമ്പറാണെങ്കിൽ ഇവരുടെ ആ കലാരംഗത്തിനെ അങ്ങോട്ട് ഉയരും. ഇനി അതല്ലെങ്കിൽ എന്താണ്, ഞാൻ ഇതിൽ നെഗറ്റീവ് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തി കേട്ടോ. ആ
അല്ല, ഈ അപ്പൊ ഈ സിനിമാ നടന്മാരൊക്കെ പേര് മാറ്റുന്നത് അതുകൊണ്ടായിരിക്കുമോ?
തീർച്ചയായിട്ടും അവർക്ക് ലക്കിയസ്റ്റ്, അവർക്ക് അതിലേക്ക് ഉയരാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു അൺലക്കി ആയിട്ടുള്ള പേരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ബുദ്ധിമുട്ടും. ഉദാഹരണത്തിന് മമ്മൂട്ടി ആയാലും പിന്നെ നയൻതാരയായാലും പിന്നെ എന്തുകൊണ്ടാ ഒരുപാട് സിനിമ ഹിന്ദിക്കാരൊക്കെ ഫുള്ളായിട്ട് പേര് മാറ്റിയിട്ടാണ്.
ഉം. ഉം.
ഇപ്പോൾ ഈവൻ സൂര്യ എന്നുള്ള പേരിൻ്റെ ലെറ്ററിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു I extra കാണാം ഉണ്ട് സൂര്യ എന്നുള്ളത്.
ഉണ്ട് ഉണ്ട്.
അതുപോലെ പിന്നെ ഓരോരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിലും അവർ അതിനനുസരിച്ചിട്ടുള്ള ഭാഗ്യദായകമായിട്ടുള്ള ഒരു പേര് സെറ്റ് ചെയ്തുകൊണ്ടാണ് അവർ ഈ ഫീൽഡിലേക്കൊക്കെ ഇറങ്ങുന്നത്. അതാണ് അവർക്ക് ആ ഭാഗ്യത്തിനെ അട്രാക്ട് ചെയ്യുന്നതും അവരുടെ യാത്ര എളുപ്പമാക്കി കൊടുക്കുന്നതുമായിട്ടുള്ള കാര്യം.
അതെന്താ ഐക്ക് എന്താ പ്രത്യേകത അപ്പോ?
അപ്പോൾ ഐക്ക് അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകത ഉള്ളത്.
ആ ഹാ ഹാ.
അപ്പോൾ അത് ഓരോ കുറേ ലെറ്ററിൻ്റെ കൂട്ടത്തിലുള്ള ഒരു ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാണ്, സൂര്യൻ്റെ എനർജിയിലാണ്.
ഉം.
അപ്പോൾ ഒരു I add ചെയ്യുന്നതോടുകൂടി അതിൽ ഒരു നമ്പർ ആഡ് ആകുകയാണ്, ഒരു എനർജി ആഡ് ആകുകയാണ്.
ഉം.
അപ്പോൾ ഒരു മോശമായിട്ടുള്ള എനർജിയിലുള്ള പേരാണെങ്കിൽ അതിൻ്റെ കൂടെ ഒന്നും കൂടി ആഡ് ചെയ്ത് ഒരു ലക്കിയസ്റ്റായി മാറി. അതാണെങ്കിൽ അത് നോക്കണം, അത് ന്യൂമറോളജി പഠിച്ച ആൾ നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് വേണം അതിന് പിന്നെ ഇനി എക്സ്ട്രാ ആഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്.
ഞാനിപ്പോ ചിന്തിച്ചു എൻ്റെ പേര് കാവ്യ എന്നാണ്, ഇതിനിടയിൽ ഒരു ഐ ചേർത്താലോ എന്ന്.
ആ അത് നമ്മൾ വെറുതെ ചേർത്തിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിച്ചത് നല്ലത് തന്നെ. പക്ഷേ ഈ കാവ്യ എന്നുള്ളത് ഇപ്പോൾ കെ എന്നുള്ള ഒരു ലെറ്റർ, അത് രണ്ട് എന്നുള്ള എനർജിയാണ്. ഇപ്പോൾ പിന്നെ എ കെ പിന്നെ വൈ ആണെങ്കിൽ ഒന്നാണ്, വി ആണെങ്കിൽ ആറാണ്. അങ്ങനെ ഓരോ നമ്പറിനും ഓരോരോ എനർജിയിലാണ് വരുന്നത്. അപ്പോൾ ടോട്ടൽ എനർജി എന്താണ്? അത് കാൽഡിയൻ ന്യൂമറോളജി എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂമറോളജി ഉണ്ട്, അതിൽ പ്രകാരം ഒന്നായിരിക്കും. പിന്നെ അത് പൈത്തഗോറിയൻ മറ്റൊന്ന്. കൂടുതലും കാൽഡിയൻ ന്യൂമറോളജി പ്രകാരമാണ് ഈ പേരിൻ്റെ എനർജിയെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കണം. ഇപ്പം ഒറ്റയടിക്ക് നമുക്കങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ല. ഡേറ്റ് ഓഫ് ബർത്ത് നോക്കണം, അവരുടെ ലൈഫ് പിന്നെ personality number, life path number, അതിനനുസരിച്ചിട്ട് വേണം ഒരു ലക്കി നെയിം സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ നെയിമിംഗ് സെറമണിക്ക് മുൻപായിട്ട് ആളുകൾ ഇങ്ങനെ പേര് സെറ്റ് ചെയ്യുന്നുണ്ടോ ഇപ്പോൾ?
തീർച്ചയായിട്ടും ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് എന്നെ കുട്ടികളുടെ പേര് ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നല്ല. അതുകൂടാതെ പേര് മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ പേര് തന്നെ നോക്കുക, സുനീഷ് തമ്പാൻ, അതിലൊരു I extra ചേർത്തിട്ടുണ്ട്.
ഉം ഉം ഉം.
അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അനുകൂലമാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പ്രായമുള്ളവർക്കും മാറ്റാം, ഇനി കുട്ടികൾക്കും മാറ്റാം, ഇനി ഈവൻ കമ്പനി നെയിംസ് തീർച്ചയായിട്ടും ന്യൂമറോളജി പ്രകാരം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കമ്പനി നെയിംസ് ഇടുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെ എല്ലാ നമ്പറും നോക്കിയിട്ട് നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് ഇക്കാലത്ത്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഇപ്പം ഏത് ഇപ്പം കാവ്യ തന്നെ നിങ്ങളുടെ പേര് തന്നെ എഴുതുക എല്ലാ സ്ഥലത്തും മലയാളത്തിലായിരിക്കും. ഇന്ന് എവിടെയാണ് എഴുതുന്നത് അല്ലേ? ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം സ്ഥലത്തും ഇംഗ്ലീഷിൽ തന്നെയാണ്.
ഇംഗ്ലീഷിൽ.
അപ്പോഴാണ് അതിൻ്റെ എനർജിക്ക് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അത് പിന്നെ ഭാഗ്യദായകമാക്കി നമ്മൾ വെക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഭാഗ്യം വരുത്താൻ വേണ്ടിയിട്ട് പേരിങ്ങനെ ചേഞ്ച് ചെയ്യുന്നത് നല്ലതാണെന്നാണ് സർ പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ന്യൂമറോളജിയിൽ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം കൃത്യമായിട്ടുള്ള പേരാണ്. ഇപ്പം ഞാൻ തന്നെ കേരളത്തിലെ ഏകദേശം ഒരു പത്തായിരത്തോളം ആൾക്കാർക്കെങ്കിലും പേര് മാറ്റിയിട്ടുണ്ട്.
ആഹാ.
ആ പല മീഡിയയിലായിട്ട് തന്നെ നമ്മൾ സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ ഇതിനെക്കുറിച്ച് ബോധവാന്മാരായി വരുന്ന ഒരു കാലം കൂടിയാണിത്.
അപ്പോൾ റെക്കോർഡിക്കലി മാറ്റണോ അതോ?
റെക്കോർഡിങ് നമ്മളെങ്ങനെ അടയാളപ്പെടുത്തും എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇപ്പം മമ്മൂട്ടി, അദ്ദേഹം എനിക്കറിയില്ല അദ്ദേഹം ന്യൂമറോളജി പ്രകാരം ചെയ്തതാണോ എന്നുള്ളത്.
ആഹാ. ഉം.
പക്ഷേ ന്യൂമറോളജിസ്റ്റ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ വളരെ പവർഫുള്ളായിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്.
ഉം ഉം.
അപ്പം ഞാൻ പറയുന്നില്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ അങ്ങനെയാണെന്നല്ല പറയുന്നത്. പക്ഷേ ന്യൂമറോളജിസ്റ്റ് എന്ന രീതിയിൽ ഞാൻ മമ്മൂട്ടി എന്ന പേര് ചെക്ക് ചെയ്യുമ്പോൾ കാണുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ള എനർജിയിലാണ്. അദ്ദേഹത്തിൻ്റെ റിയലായിട്ടുള്ള പേര് അതല്ല.
അല്ല അറിയാം.
ആ അപ്പോൾ ആ ഒരു പേര് എങ്ങനെയാണ് ഇദ്ദേഹത്തിനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്, ആ ഒരു എനർജിയാണ് അയാൾ വരുന്നത്, അദ്ദേഹത്തിന് വരുന്നത്. അതല്ലാതെ ഇപ്പം നമ്മൾ സാധാരണക്കാർക്ക് ഒരു പക്ഷേ നമ്മുടെ റെക്കോർഡിങ്ങിലുള്ള പേര് മാത്രമേ പറ്റുള്ളൂ ആയിരിക്കും. പക്ഷേ മമ്മൂട്ടീനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല.
ഉം.
അദ്ദേഹത്തിന് എല്ലാ സ്ഥലത്തും മമ്മൂട്ടി എന്ന് തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ പിന്നെ നമ്മളെങ്ങനെ അടയാളപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇപ്പം ഉദാഹരണത്തിന് ഒരു I A S officer, I A S officer അദ്ദേഹത്തിൻ്റെ പേരിനനുസരിച്ചിട്ടാണ് അദ്ദേഹം ഒരു I A S ഓഫീസറൊക്കെ ആയിരിക്കുന്നത്. പക്ഷേ വീട്ടിൽ വിളിക്കുക കുട്ട, മോനെ എന്നേ വിളിക്കുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ഇപ്പം നമ്മൾ അച്ഛ അമ്മയെന്നല്ലേ വിളിക്കുള്ളൂ, പേര് വിളിക്കുന്നത്. അപ്പോൾ വിളിക്കുന്നതിലും അല്ല ഇമ്പോർട്ടൻറ്റ്, അവരെങ്ങനെ അടയാളപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
Thank you sir.
Okay.
പ്രശസ്ത ന്യൂമറോളജിസ്റ്റ് ശ്രീ സുനീഷ് തമ്പാനുമായി നിങ്ങളുടെ ജീവിത സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ സുനീഷ് തമ്പാനുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.